എൻ്റെ പേര് സജന കെ എം. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ബി എസ് ഡബ്ല്യു എനിക്ക് നേരത്തെ പഠിക്കാനായിട്ട് ഇഷ്ടമുള്ള കോഴ്സായിരുന്നു. പക്ഷെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് എനിക്ക് ഡെയിലി ക്ലാസ്സിൽ പോയി പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം എനിക്ക് ഇരുപത്താറ് വയസ്സാണ്. എനിക്ക് ഇതുവരെയായിട്ടൊരു ഡിഗ്രി എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാൻ learnwise പരിചയപ്പെടുന്നത്. അപ്പോൾ വേഗം തന്നെ ഞാൻ ബി എസ് ഡബ്ല്യു ജോയിൻ ചെയ്തു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ക്ലാസ്സൊക്കെ ആയിരുന്നാലും നമ്മൾ വീഡിയോ ആയിട്ട് കാണുമ്പോൾ വളരെ മനസ്സിലാവുന്ന രീതിയിൽ ആണ് ക്ലാസ്സൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ ടീച്ചർ നല്ല രീതിയിൽ തന്നെ നമ്മളെ സപ്പോർട്ടീവാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാനും അതേപോലെ തന്നെ ടീച്ചറും നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് എനിക്ക്.